Hi, welcome back to A R Traveler. എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ മാഹി ബൈപ്പാസിൻ്റെ മാഹി ആറ് വരിപ്പാതയുടെ അഴിയൂർ മാഹി കുഞ്ഞിപ്പള്ളി ആറ് വരിപ്പാതയുടെ മുകളിലാണുള്ളത്. അപ്പം നമ്മൾ പുതിയ വർക്കുകളൊക്കെ പഴയ വർക്കിൽ നിന്ന് ഒരുപാട് മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് അധികം വലിച്ചു കിട്ടുന്നില്ല, നേരെ വീഡിയോയിലേക്ക് പോവാണ്. അപ്പോൾ ചാനൽ കാണുന്ന ഉടൻ തന്നെ ഒന്ന് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാം. അപ്പോൾ നമ്മളെ മാഹി ബൈപ്പാസിൻ്റെ നമ്മളെ ക്രാഷ് ബാരിയർ ആറ് വരിപ്പാതയുടെ ഭാഗമായിട്ട് നടുവിലുണ്ടാകുന്ന ക്രാഷ് ബാരിയറിൻ്റെ വർക്ക് നിലവിൽ ഇവിടെ നടന്നു നിൽക്കുന്നുണ്ട്. ഇപ്പോൾ സൈഡൊക്കെ കോൺക്രീറ്റ് ചെയ്ത് അതിൻ്റെ നടുഭാഗത്ത് മണ്ണൊക്കെ ഫില്ല് ചെയ്തുകൊണ്ട് അടുത്ത കോൺക്രീറ്റ് ചെയ്യാനുള്ള പരിപാടിയാണ്. അപ്പോൾ അതേപോലെ നമ്മളെ റെയിൽവേ ക്രോസിങ്ങിൻ്റെ വർക്കൊക്കെ പുരോഗമിക്കുന്നുണ്ട്. അതൊക്കെ നമുക്ക് ഏത് രീതിയിലാണെന്നൊക്കെ ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കാം. നമ്മൾ വർക്ക് കംപ്ലീറ്റ് ആയ ഒരു പ്രദേശത്ത് നിന്ന് പിന്നെ റെയിൽവേ ക്രോസിങ്ങിൻ്റെ ഈ ഒരു ഭാഗങ്ങളിലായിരുന്നു ക്രാഷ് ബാരിയർ നിർമ്മിക്കാൻ ബാക്കിയുണ്ടായിരുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ പഴയ താറിങ്ങൊക്കെ കട്ട് ചെയ്ത് അടിഭാഗത്ത് കോൺക്രീറ്റ് ചെയ്ത് ഇനി ഇതേപോലെ സൈഡ് കോൺക്രീറ്റ് ചെയ്തതിന് ശേഷം മണ്ണ് ഫില്ല് ചെയ്ത് വീണ്ടും അതിൻ്റെ ടോപ്പ് ചെയ്തതിന് ശേഷം സ്റ്റീൽ ഗാർഡർ വർക്കാനുള്ള ഒരു വർക്കാണുള്ളത്. അപ്പം നമ്മൾ റെയിൽവേ ക്രോസിങ്ങിൻ്റെ താറിങ് ഫുള്ള് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. നിലവിൽ സൈഡിലുള്ള ക്രാഷ് ബാരിയറിൻ്റെ വർക്കാണ് കംപ്ലീറ്റ് ആകാനുള്ളത്. അപ്പോൾ ഇവരൊക്കെ യൂട്യൂബേ
कंपनी का है, ये कम वाला है भाई लोग देखिए।
നമ്മളെ സ്റ്റീൽ ഗാർഡർ സ്റ്റീൽ ഗാർഡറിൻ്റെ നമ്മൾ കംപ്ലീറ്റ് കോൺക്രീറ്റ് ചെയ്ത് കഴിഞ്ഞ്
ये तो देखिए यूट्यूब में छोड़े छे।
കംപ്ലീറ്റ് കോൺക്രീറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളാ ഒരു ക്രാഷ് ബാരിയർ അതോട് ചേർന്നിട്ടുള്ള ഭാഗങ്ങൾ മാത്രമേ വർക്ക് ബാക്കിയുള്ളൂ. പിന്നെ കുറച്ച് ഭാഗം നമ്മളെ റെയിൽവേ ക്രോസിങ്ങിൻ്റെ കുറച്ച് അതിൻ്റെ ടോപ്പിൽ കുറച്ച് ഭാഗം കോൺക്രീറ്റ് ചെയ്യാൻ ബാക്കിയുണ്ട്. എന്തായാലും അത്യാവശ്യം നല്ല രീതിയിൽ ഫാസ്റ്റായിട്ട് നടക്കുന്നുണ്ട്. നമ്മൾ മൂരാട് പാലത്തെയൊക്കെ സംബന്ധിച്ചെടുത്ത് നോക്കുകയാണെങ്കിൽ കുറച്ചുകൂടി ഫാസ്റ്റായിട്ട് ഈ പ്രദേശത്ത് വർക്ക് നടക്കുന്നുണ്ട്. ഈ ഒരു ഏരിയയിൽ മാത്രമേ ഈ കമ്പിയൊക്കെ ബൈൻഡ് ചെയ്താൽ ഈ ഒരു ഏരിയയിൽ മാത്രമേ ക്രാഷ് ബാരിയർ സോറി നമ്മളെ കോൺക്രീറ്റിങ്ങിൻ്റെ ബാക്കിയുള്ളൂ. ബാക്കിയൊക്കെ മൊത്തം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അത് കഴിഞ്ഞാൽ നമുക്ക് നേരെ ഓപ്പോസിറ്റ് സൈഡിലേക്കൊക്കെ നമ്മളെ തലശ്ശേരി ആ ഒരു ഭാഗങ്ങളിലൊക്കെ പാസ് ചെയ്യാൻ പറ്റും. പക്ഷെ വാഹനങ്ങളൊക്കെ കടത്തി വിടുമെന്ന് നമുക്കറിയില്ല. എന്തായാലും നടന്നു പോകാനെങ്കിലും നമുക്ക് പറ്റും. പിന്നെ ബൈക്കിലൊക്കെ ഒരുപക്ഷെ പെർമിഷൻ ലഭിച്ചേക്കാം. ഇപ്പോൾ റെയിൽവേ ക്രോസിംഗ് ആണ് നേരെ താഴെ കാണുന്നത്, റെയിലാണ്. എത്രത്തോളം കാണാൻ പറ്റുന്നുണ്ട്. മൂന്ന് ട്രാക്കാണ് നമ്മൾ നേരത്തെ കണ്ടത്. അതിന് നേരെ ഓപ്പോസിറ്റ് സൈഡിലുള്ള മറ്റേ മൂന്ന് ട്രാക്കിൻ്റെ വർക്കും കോൺക്രീറ്റിങ് ഫുള്ള് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അതിന് സൈഡ് വാളും അതേപോലെ ക്രാഷ് ബാരിയറിൻ്റെ വർക്കും ഏകദേശം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇവിടെയൊക്കെ ഇനി ആ ഒരു ഗ്യാപ്പിനകത്ത് കോൺക്രീറ്റ് ചെയ്യാനുള്ള, നമ്മൾ ഗേഡറുകൾ വരുന്ന ആ ജോയിൻ്റ് ചെയ്യുന്ന ആ ഒരു ഗ്യാപ്പിനകത്ത് കോൺക്രീറ്റ് ചെയ്യാനുള്ള വർക്കാണ് ഈ ഒരു പ്രദേശത്തൊക്കെ ബാക്കിയുള്ളത്. ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ കുഞ്ഞിപ്പള്ളി മുതൽ മുഴുപ്പിലങ്ങാട് വരെ ഒരൊറ്റ ദേശീയപാത, മുഴുപ്പിലങ്ങാട് വരെയുള്ള വർക്ക് കംപ്ലീറ്റ് ആയി ഇതുകൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ. പിന്നെ ഇവിടുന്ന് നമ്മൾ മുഴുപ്പിലങ്ങാട് വരെയുള്ള ഒരു ആക്സസ് കൂടി കിട്ടുകയാണെങ്കിൽ, ഇതിലൂടെ വാഹനങ്ങളോട് കടത്തി വിടുകയാണെങ്കിൽ പിന്നെ ഒന്നും നോക്കണ്ട, നല്ല സൂപ്പറായിട്ട് യാത്ര ചെയ്യാൻ പറ്റും. ട്രാഫിക് ബ്ലോക്കുകളൊക്കെ, മാഹിയിലുള്ള ബ്ലോക്കുകളൊക്കെ നിലവിൽ വലിയൊരു പ്രതിസന്ധിയാണ്. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് ഇവിടെ നിന്നുള്ള കാഴ്ച. കുറച്ചുകൂടി നമുക്ക് മുന്നോട്ട് പോയി നോക്കാം. ഇതെല്ലാം കോൺക്രീറ്റിംഗ് വർക്ക് പുരോഗമിക്കുന്നുണ്ട്. നേരെ ഓപ്പോസിറ്റ് സൈഡിലെത്തി. കംപ്ലീറ്റ് കോൺക്രീറ്റിങ് പൂർത്തിയായതുകൊണ്ട് നമുക്ക് ഈ സൈഡിലേക്ക് എത്താം. മുഴുപ്പിലങ്ങാട് ആ ഒരു ആറുവരി പാതയുടെ ഭാഗങ്ങളിലെത്തി. ഇവിടുന്ന് അങ്ങോട്ട് ഒരൊറ്റ ദേശീയപാതയാണ്. പക്ഷെ നമുക്ക് വാഹനം ഇങ്ങോട്ടേക്ക് കടത്തിവിടാത്തതുകൊണ്ട് ഇവിടുന്ന് അങ്ങോട്ട് നമുക്ക് പോകാൻ പ്രയാസമാണ്. ഒരുപക്ഷെ ഒന്ന് രണ്ടാഴ്ചയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ അറ്റ്ലീസ്റ്റ് ചിലപ്പോൾ ടൂ വീലറൊക്കെ കടത്തിവിടും, ചിലപ്പം ഒരു വാഹനവും കടത്തിവിടില്ല, കംപ്ലീറ്റ് ക്ലോസ് ചെയ്യും. നമ്മൾ ആ ചൊക്ലി ആ ഒരു പ്രദേശങ്ങളിലൊക്കെ ദേശീയപാതയുടെ വർക്ക് കഴിഞ്ഞതിന് ശേഷം ക്ലോസ് ചെയ്തിട്ടതുപോലെ കംപ്ലീറ്റ് ക്ലോസ് ചെയ്യും ഉദ്ഘാടനത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് ഇവിടെ നിന്നുള്ള കാഴ്ച.